അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
അറിയില്ലെങ്കിൽ
നിങ്ങൾക്കറിയില്ലേ?
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
വെള്ളക്കാരുടെ ചെരുപ്പ് നക്കിയ,
വെള്ളക്കാരുടെ ചെരുപ്പ് നക്കിയ ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ
അടിപതറാത്തൊരു മനുഷ്യനോ,
അടിപതറാത്തൊരു മനുഷ്യനോ,
അടിപതറാത്തൊരു മനുഷ്യനോ,
അടിപതറാത്തൊരു മനുഷ്യനോ.
നമ്മുടെ ഗാന്ധി, നമ്മുടെ ഗാന്ധി,
നമ്മുടെ ഗാന്ധി, നമ്മുടെ ഗാന്ധി,
നമ്മുടെ ഗാന്ധി, നമ്മുടെ ഗാന്ധി,
നമ്മുടെ ഗാന്ധി, നമ്മുടെ ഗാന്ധി.
KSU സിന്ദാബാദ്.
KSU സിന്ദാബാദ്.
ആയിട്ട് KSU കടന്നു വരാനുള്ള സാഹചര്യമൊക്കെ നിങ്ങൾക്കറിയാം. ഗാന്ധിയെ നിന്ദിക്കുന്ന പ്രധാനമന്ത്രി കടന്നു പോകുന്നൊരു സാഹചര്യത്തിൽ
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ രാഷ്ട്രപിതാവ് അയച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രതിഷേധമാണ് KSU സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്
കേരള വിദ്യാർത്ഥി യൂണിയന്റെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, ഈ പരിപാടി സംസാരിക്കുന്ന ഈ സമരത്തിന്റെ നായകൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ പ്രസിഡന്റുമാരായ രാകേഷ് ബാലൻ, അർജുൻ കോറോമെ, അതുപോലെ തന്നെ മറ്റ് KSUവിന്റെ ജില്ലാ ഭാരവാഹിയായിട്ട് ആദ്യഘട്ടം മുതൽ ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഗോഡ്സെയെ, നരേന്ദ്ര RSSന്റെ നേതാവായിട്ടുള്ള ഗോഡ്സെയെ പൂജിക്കുന്ന ഒരു ഗവൺമെന്റ് നമുക്കറിയാം. ജനങ്ങളുടെ ഈ വരുന്ന ഈ ലോകം ആരാധിക്കുന്ന മനുഷ്യ മനസ്സുകളിലെ
പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി ഇന്ത്യയിലെ ഇത്രയും കാലഘട്ടത്തിനിടയിലെ പ്രധാനമന്ത്രിമാരെ ഒക്കെ തന്നെ അപമാനിക്കുന്ന നിലയിൽ, നാണിപ്പിക്കുന്ന നിലയിലുള്ള ഒരു പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി, ഒരുപാട് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ദിശാബോധം നൽകിയിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധി ഗ്രാമങ്ങളായ ഗ്രാമങ്ങൾ മുഴുവൻ നടന്നിറങ്ങിക്കൊണ്ട് ഈ ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കുവാൻ, സ്വാതന്ത്ര്യ സമരത്തിലേക്ക് സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളെ അടക്കം തന്നെ ഉൾക്കൊള്ളിക്കുവാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ള ആ ഹൃദയത്തിൽ സ്ഥാനമുള്ള നമ്മുടെയൊക്കെ തന്നെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ ഈ നാടിനകത്തുള്ള ആളുകൾക്കറിയില്ല. ഗാന്ധി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് ഗാന്ധിയെ ലോകം അറിയാൻ വേണ്ടി തുടങ്ങിയത് എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ഈ പ്രസ്താവനയും പരാമർശവും ഈ നാടിന് തന്നെ അപമാനമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ന് ഗാന്ധി നടത്തിയ ഒരു ഈ നരേന്ദ്രമോദി ഗാന്ധിക്കെതിരെ നടത്തിയ ഈ പ്രസ്താവന മാത്രമല്ല, ഈ ഫാസിസ്റ്റ് ഭരണകൂടം 2014 മുതൽ 2024 വരെയുള്ള ഈ 10 വർഷ കാലയളവിനിടയിൽ ഇന്ത്യൻ സമൂഹത്തെ ആകെ തന്നെ അപമാനിക്കുന്നതിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള നിരവധിയായിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ തന്നെ അവഹേളിക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളും പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഭരണകൂടമാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം. അതുകൊണ്ട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഗാന്ധിയെ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഈ പുസ്തകമുണ്ട്, ഗാന്ധിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട്. ആ ആത്മകഥയുടെ പേജുകളൊന്ന് നിങ്ങൾ മറിച്ചു നോക്കണം പ്രിയപ്പെട്ട നരേന്ദ്രമോദി, അദ്ദേഹത്തെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് വായിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പാഠപുസ്തകത്തിൽ, അതായത് കൊച്ചുകുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന പാഠപുസ്തകത്തിലെങ്കിലും ആ പേജുകളെങ്കിലും മറിച്ചിട്ട് നോക്കി ഗാന്ധിയെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. ഇന്ത്യ രാജ്യത്തെ കെട്ടിപ്പടുത്തിട്ടുള്ള ആ മഹാനായ നേതാവ് എത്രയെത്ര സമരങ്ങളാണ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. ബ്രിട്ടീഷുകാരായിട്ടുള്ള വിദേശികളായിട്ടുള്ള ആളുകളെ ഇന്ത്യ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ട്, അവർക്കെതിരെ ഒരു സമരമുഖം തുറക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തിനകത്തുള്ള നാനാഭാഗത്തുള്ള ജനകോടികളെ ഒരുമിപ്പിച്ചുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആ മഹാനായ നേതാവ്. ചമ്പാരനിൽ തുടങ്ങി നിരവധിയായ സമരങ്ങൾ, ഉപ്പു സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരങ്ങളും ഒക്കെ തന്നെ ധീരമായിട്ടുള്ള സമരങ്ങളാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ പോലെയുള്ള ആളുകൾ, മഹാനായ നേതാക്കന്മാര് പറഞ്ഞ കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇതുപോലെ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരിപ്പിട്ടുണ്ടോ എന്ന് വരുന്ന തലമുറയ്ക്ക്, ഭാവി തലമുറയ്ക്ക് സംശയമാകുന്ന രീതിയിൽ അത്രയും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അത്രയും വലിയ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു മഹാനായ നേതാവ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ നിങ്ങൾ അറിയണം. ഈ 4-ാം തീയതി തെരഞ്ഞെടുപ്പ് വിധി, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ വേണ്ടി പോവുകയാണ്. ഈ രാജ്യത്തിനകത്തുള്ള ജനങ്ങള്, പ്രിയപ്പെട്ട നരേന്ദ്രമോദി, നിങ്ങളുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ജനവിധി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടി നിങ്ങൾക്കുണ്ടാകണം. ആ വിഭ്രാന്തിയിലായിരിക്കാം നിങ്ങളിങ്ങനെ എട്ടും പൊട്ടും നിലയാത്തതിൽ പൊട്ടത്തരങ്ങൾ വിട്ടുവെച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. വിദ്യാഭ്യാസ മേഖലയൊക്കെ തന്നെ കാവിവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സവർക്കർ എന്ന് പറയുന്ന ഷൂ നക്കിയ രാജ്യദ്രോഹിയെ രാജ്യത്തിന്റെ എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണെന്ന് വ്യാഖ്യാനിക്കുന്ന നിലയിലേക്ക് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാക്കിയിട്ട് മാറ്റുന്ന നിങ്ങളുടെ കപട നീക്കങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ തന്നെ തുറന്നു കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി തന്നെയാണ് KSUവിന്റെ തീരുമാനം. ഞങ്ങൾ
അതിന്റെ ഫ്രണ്ട് കാണട്ടെ. ജില്ലയിൽ കൊടുത്ത.
സിന്ദാബാദ്! KSU സിന്ദാബാദ്! KSU സിന്ദാബാദ്! KSU സിന്ദാബാദ്! നരേന്ദ്രമോദി, ഏ മിസ്റ്റർ നരേന്ദ്രമോദി,
ഗാന്ധിയെ നിങ്ങൾക്കറിയില്ലേ?
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
KSU അറിയിച്ചു തരാം.
നക്കിയ ബ്രിട്ടീഷിന്റെ ചെരുപ്പ് നക്കിയ
ബ്രിട്ടീഷിന്റെ ചെരുപ്പ് നക്കിയ, രാജ്യത്തൊറ്റിയ സവർക്കറല്ല.
രാജ്യത്തൊറ്റിയ സവർക്കറല്ല.
രാജ്യത്തൊറ്റിയ സവർക്കറല്ല.
രാജ്യത്തൊറ്റിയ സവർക്കറല്ല.
ബ്രിട്ടീഷിന്റെ തോക്കിനു മുന്നിൽ.
ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ.